ശുപാർശ ചെയ്തു.
ശുപാർശ ചെയ്തു.
അത്രമാത്രം ശ്രേഷ്ഠമായൊരു കമ്മിറ്റിയും ശ്രേഷ്ഠമായൊരു സദ്യുദ്യമവുമാണ്.
അത്രമാത്രം ശ്രേഷ്ഠമായൊരു കമ്മിറ്റിയും ശ്രേഷ്ഠമായൊരു സദ്യമവുമാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നവജീവൻ ശാന്തി ഭവൻ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നവജീവൻ ശാന്തി ഭവൻ
അംഗീകാരം കൊടുക്കാൻ എനിക്ക് സത്യം പറഞ്ഞ് ഇഷ്ടമുണ്ടായിരുന്നില്ല.
അംഗീകാരം കൊടുക്കാൻ സത്യം പറഞ്ഞ ഇഷ്ടമുണ്ടായിരുന്നില്ല.
അതുകൂടെ നിങ്ങൾ അറിയണം.
നിങ്ങൾ അറിയണം.
അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തൃശ്ശൂർ ജില്ലയുടെ ചുമതലയുള്ള കൺട്രോൾ ബോർഡ് മെമ്പറും കേരളത്തിലുടനീളം ജോയിൻറ്റ് ഇൻസ്പെക്ഷനുകൾക്കും സിറ്റിങ്ങുകൾക്കൊക്കെ പോയിട്ടുള്ളൊരു അച്ഛനാണ്.
എന്തുകൊണ്ടെന്ന് വെച്ച് ഞാൻ ജില്ലയുടെ ചുമതലയുള്ള ബോർഡ് മെമ്പറും കേരളത്തിലുടനീളം പോയിട്ടുള്ളൊരു അച്ഛനാണ്.
എൻ്റെ വലിയൊരു ആശ്വാസമെന്ന് പറയണത് വൃദ്ധരായ അപ്പന്മാരെയും അമ്മമാരെയും ഉപ്പമാരെയും ഉമ്മമാരെയും സംരക്ഷിക്കുന്ന മുസ്ലിം സഹോദരന്മാരുടെ സ്ഥാപനങ്ങൾ കേരളത്തിൽ വളരെ കുറവാണ്.
എൻ്റെ വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത് വൃദ്ധരായ അപ്പന്മാരെയും അമ്മമാരെയും ഉമ്മമാരെയും സംരക്ഷിക്കുന്ന മുസ്ലിം സഹോദരന്മാരുടെ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്.
ഈ തൃശ്ശൂർ ജില്ലയിൽ ആകെ കൂടെ 3 സ്ഥാപനങ്ങൾ, ഇത് നാലാമത്തെ സ്ഥാപനമാണ്.
ഈ ജില്ലയിൽ ആകെ കൂടെ 3 സ്ഥാപനങ്ങൾ, നാലാമത്തെ സ്ഥാപനമാണ്.
വൃദ്ധരായിട്ടുള്ള സ്വാഗത പ്രസംഗത്തിൽ ഹനീഫ സാർ പറഞ്ഞു, നമ്മുടെ മുസ്ലിം ഇതനുസരിച്ച് വൃദ്ധരായിട്ടുള്ള ആളുകളെ കുടുംബത്തിൽ സംരക്ഷിക്കപ്പെടണം.
വൃദ്ധരായിട്ടുള്ള സ്വാഗത പ്രസംഗത്തിൽ സാർ പറഞ്ഞു, നമ്മുടെ മുസ്ലിം ഇതനുസരിച്ച് വൃദ്ധരായിട്ടുള്ള ആളുകളെ കുടുംബത്തിൽ സംരക്ഷിക്കപ്പെടണം.
അങ്ങനെയാണ് സംരക്ഷിക്കപ്പെടേണ്ടത്.
അങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത്.
അപ്പോൾ മുസ്ലിം സഹോദരങ്ങൾ ഉപ്പയെയും ഉമ്മയെയും ഒക്കെ അണച്ചു പിടിക്കുന്നതിൽ, സ്നേഹിക്കുന്നതിൽ മറ്റെല്ലാവർക്കും മാതൃകയായ വിധത്തിലുള്ള ആളുകളായതുകൊണ്ട് മുസ്ലിം വിഭാഗത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃദ്ധസദനങ്ങളുടെ ആവശ്യമില്ല, വൃദ്ധസദനങ്ങളില്ല.
മുസ്ലിം സഹോദരങ്ങള് ഉപ്പയെയും സ്നേഹിക്കുന്നതിൽ മറ്റെല്ലാവർക്കും മാതൃകയായ ആളുകളായതുകൊണ്ട് മുസ്ലിം വിഭാഗത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃദ്ധസദനങ്ങളുടെ ആവശ്യമില്ല, വൃദ്ധസദനങ്ങളില്ല.
പക്ഷെ കാലഘട്ടത്തിനനുസരിച്ച് അത് ആരംഭിച്ചു തുടങ്ങിയല്ലോ എന്ന് ആലോചിച്ചപ്പോൾ മുസ്ലിം സഹോദരർക്ക് എങ്കിലും ഇതുപോലുള്ള വൃദ്ധസദനങ്ങൾ ഉണ്ടാകരുതേ എന്ന ആഗ്രഹത്തിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉള്ളിലൊരു വിഷമമുണ്ടായിരുന്നു.
കാലഘട്ടത്തിനനുസരിച്ച് ആരംഭിച്ചു തുടങ്ങിയല്ലോ എന്ന് ആലോചിച്ചപ്പോ മുസ്ലിം സഹോദരങ്ങൾ എങ്കിലും ഇതുപോലുള്ള വൃദ്ധസദനങ്ങൾ ഉണ്ടാകരുത് എന്ന ആഗ്രഹത്തിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉള്ളിലൊരു വിഷമമുണ്ടായിരുന്നു.
കാരണം നിങ്ങൾ മുസ്ലിം സഹോദരങ്ങൾ ഉമ്മയെയും ഉപ്പയെയും ചങ്കിനോട് ചേർത്ത് വെച്ച് പൊന്നുപോലെ വീട്ടിൽ തന്നെ ശുശ്രൂഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ്.
കാരണം മുസ്ലിം സഹോദരങ്ങൾ ഉമ്മയെയും ഉപ്പയെയും ചങ്കിനോട് ചേർത്ത് പോലെ വീട്ടിൽ തന്നെ ശുശ്രൂഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ്.
ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ നടത്തുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾ ക്രിസ്തീയ സമുദായത്തിലുള്ളവരാണ്.
ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ നടത്തുന്നത് ആരെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ക്രിസ്തീയ സമുദായത്തിലുള്ളവരാണ്.
ഞങ്ങൾക്കാണ് ഫസ്റ്റ്.
ഞങ്ങൾക്കാണ് ഫസ്റ്റ്.
ഇപ്പം സെക്കൻഡ് പ്രൈസിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഹൈന്ദവ സഹോദരങ്ങൾ സേവാഭാരതിയാണ്.
സെക്കൻഡ് പ്രൈസിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഹൈന്ദവ സഹോദരങ്ങൾ സേവാഭാരതിയാണ്.
ഇപ്പം നിങ്ങളും ഞങ്ങളുടെ കൂടെ മത്സരിക്കാൻ തുടങ്ങിയല്ലോ എന്നാലോചിക്കുമ്പോൾ ഒരു ചങ്കിന് നീറ്റം.
നിങ്ങളും ഞങ്ങളുടെ കൂടെ മത്സരിക്കാൻ തുടങ്ങിയല്ലോ എന്നാലോചിക്കുമ്പോൾ ചങ്കിന് നീറ്റം.
നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു, കാരണം നിങ്ങൾക്ക് അങ്ങനെ ഇല്ലായിരുന്നു.
ഉണ്ടാകാൻ പാടില്ലായിരുന്നു, കാരണം ഇല്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഇവിടെ ഈ ശാന്തിഭവൻ വൃദ്ധരായിട്ടുള്ള അനാഥരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ആരംഭിക്കുമ്പോൾ ഇനി അങ്ങനെ ആരംഭിക്കരുത് എന്നാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഇവിടെ ഈ ശാന്തിഭവൻ വൃദ്ധരായിട്ടുള്ള അനാഥരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ആരംഭിക്കുമ്പോൾ ഇനി അങ്ങനെ ആരംഭിക്കരുത് നിങ്ങളാണ്.
കാരണം നിങ്ങളാണ് ഞാൻ പല സ്ഥലത്തും ചെല്ലുമ്പോൾ ഞങ്ങളുടെ ആളുകളോട് പറയാറുണ്ട്, മുസ്ലിം സഹോദരങ്ങളെ കണ്ടുപിടിക്കണം.
പല സ്ഥലത്തും ചെല്ലുമ്പോൾ ഞങ്ങളുടെ ആളുകളോട് പറയാറുണ്ട്, മുസ്ലിം സഹോദരങ്ങളെ കണ്ടുപിടിക്കണം, അവരെ അവരുടെ ഉപ്പയെയും ഒരു അനാഥാലയത്തിലും കൊണ്ടുവന്നാക്കില്ല, ഒരു പൊന്നുപോലെ നോക്കും, കണ്ടുപഠിക്ക് എന്ന് പറയാറുള്ള ആളാണ് ഞാൻ.
അവരെ അവരുടെ ഉമ്മയെയും ഉപ്പയെയും ഒരു അനാഥാലയത്തിലും കൊണ്ടുവന്നാക്കില്ല, ഒരു പൊന്നുപോലെ നോക്കും, കണ്ടുപഠിക്ക് എന്ന് പറയാറുള്ള ആളാണ് ഞാൻ. ഇനി അങ്ങനെ പറയാൻ പറ്റൂ?
അങ്ങനെ പറയാൻ പറ്റൂ?
പറയാൻ പറ്റരുത്.
പറയാൻ പറ്റരുത്.
പിന്നെ സാറ് പറഞ്ഞതനുസരിച്ച് ഇത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു.
പിന്നെ സാറ് പറഞ്ഞതനുസരിച്ച് കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു.
ഇന്ന് ഞാൻ ഒരു വൃദ്ധസദനത്തിൻ്റെ ഡയറക്ടർ കൂടിയാണ്.
ഒരു വൃദ്ധസദനത്തിന്റെ ഡയറക്ടർ കൂടിയാണ്.
എൻ്റെ അവിടെ ഒരു ദിവസം തന്നെ 10ഉം 20ഉം ഫോൺ കോളുകളും ആളുകളും വരുവാണ്.
എൻ്റെ അവിടെ ഒരു ദിവസം തന്നെ 10ഉം 20ഉം വരുവാണ്.
അച്ഛാ, എൻ്റെ അമ്മേനെ ഒന്ന് കൊണ്ടുവന്നാക്കാനാണ്, എൻ്റെ അപ്പനെ ഒന്ന് കൊണ്ടുവന്നാക്കാനാണ്.
അച്ഛാ, അമ്മേനെ ഒന്ന് കൊണ്ടുവന്നാക്കാനാണ്, അപ്പനെ ഒന്ന് കൊണ്ടുവന്നാക്കാനാണ്.
നിങ്ങൾ എത്ര മക്കളുണ്ട്?
നിങ്ങൾ എത്ര മക്കളുണ്ട്?
ഞങ്ങൾ 3 മക്കളുണ്ട്.
ഞങ്ങൾ 3 മക്കളുണ്ട്.
3 ആമക്കളാണോ?
മക്കളാണോ?
ഞങ്ങൾ 3 ആമക്കൾ.
ഞങ്ങൾ 3 ആമക്കള്.
അപ്പം എന്താ നിങ്ങൾ നോക്കാണ്ട് അമ്മേനെ ഇവിടെ കൊണ്ടുവന്നാക്കണത്?
എന്താ നിങ്ങൾ കൊണ്ടുവന്നാക്കണത്?
അത് പിന്നെ മരുമക്കളും അമ്മയും തമ്മിൽ അങ്ങോട്ട് ശരിക്കും ചേരുന്നില്ല.
പിന്നെ മരുമക്കളും അമ്മയും തമ്മിൽ
അപ്പം അമ്മ ഇടക്കിടക്ക് പറയുവാണ്, നിനക്ക് പറ്റിയില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ ഓർഫണേജിലേക്ക് പൊക്കോളാന്ന്.
പറയുവാണ്, നിനക്ക് പറ്റിയില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ പൊക്കോളാം.
ഭാര്യ പറയണ്, നിങ്ങളുടെ അമ്മേനെ വല്ല ഓർഫണേജിൽ കൊണ്ടുവന്നാക്കാൻ.
ഭാര്യ പറയുന്നത് അമ്മേനെ വല്ല ഓർഫനേജിൽ കൊണ്ടുവന്നാക്കാൻ.
അങ്ങനെ പോകുമ്പോഴാണ് ബോർഡ് കണ്ടത്, ഈ മുതലിന് ഇവിടെ ആക്കാൻ പറ്റുമോ ചോദ്യം.
ബോർഡ് കണ്ടത് മുതലിന് ഇവിടെ ആക്കാൻ പറ്റുമെന്നാണ് ചോദ്യം.
3 ആമക്കളുള്ള ഒരു കുടുംബത്തിലെ ഉമ്മയെ എങ്ങനെയാണ് ഒരു അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്കാൻ പറ്റുക?
മൂന്നാമക്കളുള്ള ഉമ്മയെ എങ്ങനെയാണ് കൊണ്ടുവന്നാക്കാൻ പറ്റുക?
അങ്ങനെ ചിന്തിക്കുന്ന, അവരുടെ ഭാരവും ബാധ്യതയും ഒഴിവാക്കുന്ന, അവരുടെ സാന്നിധ്യവും സാമീപ്യവും വേണ്ടെന്ന് വെക്കുന്ന മനുഷ്യരുടെ മനസ്സുകളുടെ എണ്ണം കൂടിക്കൂടി വരുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെ ഈ ചീത്ത ശീലം നിങ്ങൾ ഏറ്റുവാങ്ങരുതെന്നാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്.
അങ്ങനെ ചിന്തിക്കുന്ന, ഭാരവും ബാധ്യതയും ഒഴിവാക്കുന്ന, അവരുടെ സാന്നിധ്യവും സാമീപ്യവും വേണ്ടെന്ന് വെക്കുന്ന മനുഷ്യരുടെ മനസ്സുകളുടെ എണ്ണം കൂടി വരുമ്പോൾ ആ കാലഘട്ടത്തിന്റെ ശീലം നിങ്ങൾ ഏറ്റുവാങ്ങരുതെന്നാണ് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്.
നമ്മുടെ ഉമ്മമാരും